പ്രേക്ഷകർ ഒന്നടങ്കം കാത്തിരുന്ന ചിത്രമായിരുന്നു Basil Joseph നായകനായെത്തുന്ന 'Maranamass '. എന്നാൽ സൗദി അറേബ്യയിൽ ചിത്രം നിരോധിച്ചിരിക്കുകയാണ്. ഇതിന് പിന്നിൽ വളരെ വ്യത്യസ്തമായ ഒരു കാരണമുണ്ട്. സിനിമയുടെ കാസ്റ്റിൽ ട്രാൻസ്ജെൻഡർ വ്യക്തിയും ഉൾപ്പെട്ടതിനാലാണ് ചിത്രം നിരോധിച്ചിരിക്കുന്നത്. അതേസമയം കുവൈറ്റിൽ ട്രാൻസ്ജെൻഡർ താരം അഭിനയിച്ച ഭാഗങ്ങൾ വെട്ടിമാറ്റി പ്രദർശിപ്പിക്കാൻ സെൻസർ ബോർഡ് ആവശ്യപ്പെട്ടിട്ടുമുണ്ട്. കുവൈറ്റിൽ 'Maranamass' കാണുന്ന പ്രേക്ഷകരോട് കുവൈറ്റിലെ സെൻസർ നിയമപ്രകാരം സിനിമയിലെ ഫസ്റ്റ് ഹാഫിലെയും സെക്കൻഡ് ഹാഫിലെയും ചില സീനുകൾ കട്ട് ചെയ്ത് കളയേണ്ടി വന്നിട്ടുണ്ട്. എഡിറ്റ് ചെയ്ത സീനുകളിലെ കല്ലുകടികൾ പൂർണ്ണമായി സിനിമ ആസ്വാദനത്തെ ബാധിക്കുകയില്ല എന്ന് കരുതുന്നു. എല്ലാവരും സിനിമ തിയേറ്ററുകളിൽ തന്നെ കാണണം എന്നാണ് 'Maranamass' ടീം സോഷ്യൽ മീഡിയയിൽ കുറിച്ചത്. അതേസമയം ചിത്രത്തിന് ഇന്ത്യയിൽ യു എ സർട്ടിഫിക്കറ്റാണ് നൽകിയിരിക്കുന്നത്. Tovino production, Raphael film production, world wide films എന്നിവയുടെ ബാനറുകളിൽ ടൊവിനോ തോമസ്, റാഫേൽ പൊഴോലിപ്പറമ്പിൽ, ടിങ്സ്റ്റൺ തോമസ്, തൻസീർ സലാം എന്നിവർ ചേർന്നാണ് ചിത്രം നിർമ്മിച്ചത്. ശിവപ്രസാദാണ് സംവിധായകൻ. വ്യത്യസ്തമായ ഗെറ്റപ്പിലാണ് ചിത്രത്തിൽ ബേസിലെത്തുന്നത്. നടൻ സിജു സണ്ണിയുടെ കഥയ്ക്ക് തിരക്കഥയും സംഭാഷണവും രചിച്ചിരിക്കുന്നത് സിജു സണ്ണിയും സംവിധായകൻ ശിവപ്രസാദും ചേർന്നാണ്. രാജേഷ് മാധവൻ, സിജു സണ്ണി, പുളിയനം പൗലോസ്, സുരേഷ് കൃഷ്ണ, ബാബു ആന്റണി, അനിഷ്മ അനിൽകുമാർ എന്നിവരാണ് മറ്റ് കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുന്നത്. ചിത്രം തിയേറ്ററിൽ ഹിറ്റായി ഓടിക്കൊണ്ടിരിക്കുകയാണ്. വളരെ മികച്ച പ്രതികരണമാണ് ഇതുവരെ പുറത്തുവരുന്നത്.